ഹായ്, അസ്സലാമു അലൈക്കും. എന്താണല്ലേ രേഷ്, സുഖല്ലേ? അപ്പോൾ അതാ ഇന്നേക്ക് വീഡിയോ എടുക്കാൻ കൂടെ എൻ്റെ തമിമോനാണ് കേട്ടോ ഉള്ളത്, എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിരുന്നു ഐനോസിന് സ്കാനിങ് ഉണ്ട്, അപ്പം അത് ചെയ്യാൻ കൊണ്ടുപോയി അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ നമ്മൾ കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഐനോസിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ കാക്കുയ്ക്ക് അത് വാട്സപ്പിൽ ഇന്നലെ ഇന്ന് രാവിലെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഒരു ഡോക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, അപസ്മാരത്തിൻ്റെ സൂചനകളൊന്നുമില്ല. പിന്നെ അത് ആ പനിച്ച സമയത്ത് ഒരു അഞ്ച് വയസ്സ് വരെ, അഞ്ച് ആറ് വയസ്സ് വരെ മക്കൾക്ക് ഉണ്ടാവുന്ന അപസ്മാരാണ്, അതിനെക്കൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം അത് കേട്ടപ്പോഴാണ് മനുഷ്യന് സമാധാനമായത്. കാരണം പെട്ടെന്ന് എന്താ അതിൽ കൂടുതൽ ഓന് പനിക്കുന്നതാ. അപ്പം എന്നിട്ട് പോലും അപസ്മാരം വരാത്ത അവന് ആ സമയത്ത് പെട്ടെന്ന് അപസ്മാരം വന്നപ്പോൾ വല്ലാണ്ട് പേടിച്ചു പോയി. കാരണം ഒരു പത്ത് മിനിറ്റ് ഒന്നുമല്ല, കുറേ രണ്ട് മൂന്ന് മണിക്കൂർ നിർത്താണ്ട് അവന് വന്നിട്ടുണ്ടായിരുന്നു. ആ കാരണത്താൽ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഐനൂസിനെ ഞാൻ വയറ്റിലുള്ള സമയത്ത് എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുണ്ട്. എനിക്ക് ജന്മനാ ഉള്ളതല്ല, എനിക്ക് ഈ അസുഖത്തിന് തുടർച്ചയായിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ മെഡിസിൻ എന്തെങ്കിലും അത് അവനെ ബാധിച്ചിക്കോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ് ആയിരുന്നു. അപ്പം അൽഹംദുലില്ലാ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. അപസ്മാരത്തിൻ്റെ സൂചനകളൊന്നും റിസൾട്ടിൽ കാണിക്കുന്നില്ല, എല്ലാം നോർമലാണ്. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴാണ് സമാധാനമായത്. റിസൾട്ട് കൈമ കിട്ടി. അത് ഡോക്ടറെ കാണിക്കുന്നവരെ ഫുള്ള് ടെൻഷനായിരുന്നു, എന്താ പറയുക, ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്നുള്ള ദുആയിൽ ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മൾ ഐനൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാതിലൊക്കെ അടിച്ച് സിറ്റ് ഔട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കാരണം സൗണ്ട് കേട്ടാൽ ചങ്ങായി വേഗം എണീക്കും. അപ്പോൾ ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് എണീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ എൻ്റെ മുന്നേ വീടിൻ്റെ മുമ്പ് തന്നെയാണ് ഞങ്ങളെ പള്ളിയുള്ളത്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഐനൂസ് ജസ്റ്റ് ഒന്ന് എണീച്ചു. പിന്നെ അവനെ ഉറക്കി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ സിറ്റ് ഔട്ടിൽ വന്ന് വീഡിയോ എടുക്കുകയാണ്. തമീം ഒരു ഹായ് പറ.
ഹായ്.
അപ്പൊ ഞാൻ പറഞ്ഞ കേട്ടോ, ഇന്ന് ഐനൂസ് ഇല്ല, അപ്പൊ ഇനി പോരി നമ്മക്കൊന്നിച്ച് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോ വന്നിരിക്കുകയാണ്. അപ്പൊ ഐനൂസ് ഉള്ളതുകൊണ്ടാണ് അവന് ഇവിടെ വന്നത് കേട്ടോ കൂടാൻ. കാരണം അവൻ്റെ ഒപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒന്നും അവന് നിൽക്കുന്ന ആളല്ല അല്ലേ, ഐനൂസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ആള് വന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഐനൂസ് എണീച്ചിട്ട് ബാക്കി വീഡിയോസും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാ നമ്മൾ ഐനൂസ് ഇതാ നല്ല ഉറക്കാണ് കേട്ടോ. ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കേ, നോക്കുന്നില്ലല്ലോ, എന്തൊരു കിവറ. ആ കണ്ണൊക്കെ അല്ല പിരികൊക്കെ എഴുതി ശുണ്ടര മോനായല്ലോ. കുളിച്ചോ? ഏ അതിന് കുളിച്ചോ? ഏ നോക്കട്ടെ, സുന്ദരനായോ നല്ലോണമെന്ന്. നീ നോക്കട്ടെ, സുന്ദരനായോന്ന് നോക്കട്ടെ. I hi പറയാനു. ഇങ്ങോട്ട് നോക്കേ. ഇവിടെ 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 ഇവിടെ. മീൻ പി പി കൊണ്ടാണെങ്കിൽ നോക്കിക്കോ. ഹായ് പറ. ആ ഹായ്. എങ്ങോട്ടാ? ഞാൻ പോവാട്ടോ അകത്തേക്ക്. ഞാൻ പോവാണേ, ഞാൻ പോവാണേ. ഓ വരട്ടെ. വാ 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 തമീമേ, നമ്മള് പോവാ, വാ. അതിനെ കൂട്ടണ്ട. നീ വരുന്നുണ്ടോ? ഏ എന്തൊരു മോനാണേ. കഞ്ഞി കുടിക്ക് പോയിട്ട് ചെല്ലേ, പോയി കഞ്ഞി കുടിക്കുന്നിട്ട് കാറോട്ടോ. അയിനോസിന് രണ്ട് കാറാണ് കേട്ടോ ഉള്ളത്. ഇവിടെ വന്നാൽ ഇതും അങ്ങേക്ക് പോയാ പച്ചേ ആ വലുത്. കഞ്ഞി കുടിക്ക് അയിനോ, കഞ്ഞി കുടിക്കടാ. എന്നാ അതിനു നമ്മി പി പി കൊണ്ടുപോകില്ല അന്ന്. പിടിക്കാൻ വരുന്നോക്ക് ഞാൻ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ട്.